അവൻ്റെ സാന്നിധ്യം തന്നെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലായപ്പോഴേക്കും അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. അവൻ്റെ കൈകൾ അവളുടെ അടുത്തുള്ള സീറ്റ് ബെൽറ്റിലേക്ക് നീളുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ ചൂടൻ നിശ്വാസം അവളുടെ മുഖത്തേക്ക് അടിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഗന്ധം അവൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. അവൻ സീറ്റ് ബെൽറ്റ് അവളുടെ സൈഡിൽ നിന്നും എടുത്തുകൊണ്ട് അവൾക്ക് നേരെ ഇട്ടുകൊടുത്തു. അവൾ അപ്പോഴും കണ്ണുകളെ അടച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. അത് കണ്ടതും അവനൊരു കുസൃതി തോന്നി. അവൻ ഒന്നുകൂടി അവൻ്റെ മുഖം അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൻ്റെ സാന്നിധ്യം തൻ്റെ തൊട്ടടുത്തുണ്ടെന്ന് മനസ്സിലാക്കിയ അവൾ കൈകൾ ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണുകളെ ഇറുക്കി അടച്ചു. അവൻ അവൻ്റെ വിരലുകൾ അവളുടെ മുഖത്തുകൂടി താഴേക്ക് തഴുകി. പ്ലീസ്, അവൾ അറിയാതെ പറഞ്ഞു പോയി. അവൾ പറയുന്നത് കേട്ടതും അവൻ ചിരിച്ചു. അവൻ അവളുടെ നെറ്റിയിൽ നിന്നും താഴേക്ക് അവൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് തഴുകി. ഒടുവിൽ അവൻ്റെ വിരൽ അവളുടെ ചുണ്ടിലെത്തി. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടേയിരുന്നു.
ചെന്നിയിൽ നിന്നും വിയർപ്പ് താഴേക്കൊഴുകി. എന്തിനാ ഇങ്ങനെ പാനിക്കാകുന്നതാരു? നിന്റെ ദേവേട്ടനല്ലേ? അവൻ അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് എന്നെ ഇഷ്ടമല്ലേ ആരു? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അപ്പോഴും അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. നീ എന്തിനാ കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്നും പോയത്? അവൻ്റെ വാക്കുകളിൽ പരിഭവം നിറഞ്ഞു. അത് ഞാൻ പിന്നെ ജിത്തേട്ടനെ കാണാൻ, അവൾ അവനോട് പറഞ്ഞു. അതിനവൻ ദേഷ്യപ്പെടുമെന്നായിരുന്നു അവൾ കരുതിയത്. പക്ഷെ അവളെ ഞെട്ടിച്ചുകൊണ്ട് അവനത് കേട്ടതും ഒന്ന് പുഞ്ചിരിച്ചു. ആരു, നീ എന്നാ ഇനി അവനെ മനസ്സിലാക്കുന്നത്? അവൻ അവളുടെ കീഴ്ചുണ്ടിലൊന്ന് തഴുകി പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ നിന്നെ ചതിക്കുകയാണ്. നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അവൻ നിന്നെ പരിചയപ്പെട്ടതും സ്നേഹിച്ചതും ഒക്കെ വെറുതെയാണ്. ഇപ്പൊ നിന്നോട് കാണിക്കുന്നത് പോലും അവൻ്റെ വെറും അഭിനയം മാത്രമാണ്. അവൻ പറയുന്നത് കേട്ടതും അവൾ നെറ്റിച്ചുളിച്ചു. അവൻ ചതിയനാണ് ആരു. എന്നോടുള്ള വാശിക്കാണ് അവൻ നിന്നെ പ്രണയിച്ചത്. അവൻ്റെ പെങ്ങൾ മരിക്കാൻ കാരണം ഞാനാണെന്ന് വിശ്വസിച്ചാ അവൻ ഇതൊക്കെ ചെയ്തത്. അവൻ നിന്നെ ഇപ്പോഴും ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈകൾ തട്ടിമാറ്റി. മതി, നിർത്ത്. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിങ്ങളാരാ എൻ്റെ ജിത്തേട്ടൻ ചതിയനാണെന്ന് പറയാൻ? എൻ്റെ ജിത്തേട്ടനെ പറയാൻ നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത്? എൻ്റെ ഏട്ടനല്ല, നിങ്ങളാണ് ചതിയൻ. എന്നെ ചതിച്ച് വിവാഹം കഴിച്ച നിങ്ങളാണ് ചതിയൻ. ഒരു പെണ്ണിൻ്റെ ജീവിതം വെച്ച് കളിച്ച നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രോഡ്. ഞാൻ ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് മഹാദേവൻ എന്ന നിങ്ങളെയാണ്. നിങ്ങളെ ഞാൻ ഈ ജന്മത്തെ സ്നേഹിക്കാൻ പോകുന്നില്ല. അവൻ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എടി, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. അവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു.
വേണ്ട, നിങ്ങൾ മിണ്ടിപ്പോകരുത്. നിങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല എൻ്റെ ജിത്തേട്ടനെ പറ്റി ഇങ്ങനെ പറയാൻ. ഇനി അഥവാ നിങ്ങൾ പറയുന്നത് പോലെ എന്നെ ചതിക്കുകയാണെങ്കിൽ പോലും നിങ്ങളെ ഞാൻ ഒരിക്കലും സ്നേഹിക്കില്ല. അങ്ങനെ നിങ്ങൾ വ്യാമോഹിക്കുകയും വേണ്ട. ജിത്തേട്ടൻ എന്നെ ചതിക്കുകയാണെങ്കിൽ അത് ഞാനങ്ങ് സഹിച്ചു. എങ്കിലും ഞാൻ നിങ്ങളുടെ ഭാര്യയായി നിങ്ങളുടെ ഒപ്പം ജീവിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. അവൾ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിനക്കത് സഹിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ നിന്നെ മറ്റാരും വിഷമിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതും എനിക്ക് സഹിക്കാൻ പറ്റില്ലടി. പിന്നെ നീ ഇപ്പം എന്താ പറഞ്ഞല്ലോ, നീ എന്നെ സ്നേഹിക്കില്ലെന്ന് അല്ലേ? അങ്ങനെയൊക്കെ നീ മനസ്സിൽ വിചാരിച്ചു വെച്ചോ. പക്ഷെ ഇപ്പോൾ ഈ നിമിഷം ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്. നീ എന്നെ സ്നേഹിക്കും. നിന്റെ ജിത്തേട്ടനെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ ജിതേന്ദ്രനില്ലേ, അവനെ നീ സ്നേഹിച്ചതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി നീ എന്നെ സ്നേഹിക്കും. നിന്റെ മനസ്സിൻ്റെ ശരീരത്തിൻ്റെ അവകാശി നിന്റെ ദേവേട്ടൻ മാത്രമാണെന്ന് നീ തന്നെ നിന്റെ നാവ് കൊണ്ട് പറയും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണതൊക്കെ ഞാൻ നിങ്ങളെ സ്നേഹിക്കാൻ. എന്നെ ഞാൻ സ്നേഹിക്കുന്നവൻ്റെ, അതിലുപരി എൻ്റെ വീട്ടുകാരിൽ നിന്നും അകറ്റി നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം വിവാഹം കഴിച്ച നിങ്ങളെ ഞാൻ സ്നേഹിക്കാൻ. അവൾ പറഞ്ഞുകൊണ്ട് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അതിന് ഈ ആരോഹി പരമേശ്വരൻ ഒന്നുകൂടി ജനിക്കണം, അവൾ വാശിയോടെ പറഞ്ഞു. അതിന് അവനും ഒന്ന് ചിരിച്ചു. ഇതെല്ലാം നീ തന്നെ മാറ്റി പറയുന്നൊരു ദിവസം വരും. ഞാൻ അതിനുവേണ്ടിയാണിപ്പോൾ കാത്തിരിക്കുന്നത്, അവനും തിരികെ പറഞ്ഞു. നിങ്ങളിങ്ങനെ നടക്കാത്ത കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കാതെ വണ്ടി എടുക്കുന്നുണ്ടോ, അതോ ഞാൻ നടന്നു പോകണോ? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അതിനവൻ ഒന്നും തിരികെ മറുപടി പറയാതെ കാറെടുത്തു. അവൾ മാറിൽ കൈകെട്ടി പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവനെ അവൾ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതിൽ അവന് നല്ല വിഷമമുണ്ടായിരുന്നു. അവർ വീട്ടിലേക്ക് തിരികെ എത്തി. പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടത് മീനാക്ഷി ഇറങ്ങി വന്ന് നോക്കി. അമ്മേ, ദേ അവർ വന്നു. അടുക്കളയിൽ ജോലിയിലായിരുന്ന അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് മീനാക്ഷി പറഞ്ഞതും അവർ കൈ സാരിത്തലപ്പിൽ തുടച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നു. ഏട്ടൻ ദേഷ്യത്തിന് എന്തേലും ചേച്ചി ചെയ്തു കാണുമോ അമ്മേ? അവൾ പേടിയോടെ അവരോട് ചോദിച്ചു. അവർക്കും ആ ഒരു കാര്യത്തിൽ നല്ല ആശങ്കയുണ്ടായിരുന്നു. അവരും സംശയത്തോടെ ആ കാറിലേക്ക് നോക്കി. കോ ഡ്രൈവർ സീറ്റിൽ നിന്നും അവൾ ഇറങ്ങിയതും ഡ്രൈവർ സീറ്റിൽ നിന്ന് അവനും ഇറങ്ങി. അവൾ അകത്തേക്ക് കയറി. മോളെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നറിയാൻ അവർ അവളെ വിളിച്ചു. അവൾ അവരെ രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചതും അവർക്ക് സമാധാനമായി. പ്രശ്നങ്ങളൊന്നും തന്നെ അവർക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്ന് മീനാക്ഷിക്കും അവർക്കും തോന്നി. മോള് പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വാ, അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അമ്മേ, ചേച്ചിക്ക് കുറച്ച് ഡ്രസ്സുകൾ വാങ്ങണം, മീനാക്ഷി അവരെ നോക്കി പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. അപ്പോഴേക്കും മഹിയും അകത്തേക്ക് കയറി വന്നു. തൽക്കാലം ഞാൻ ചേച്ചിക്ക് എൻ്റെ ഡ്രസ്സ് എടുത്തു തരാം, മീനാക്ഷി അതും പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി മുറിയിലേക്ക് പോകാൻ തുടങ്ങി. ഒന്ന് നിന്നേ, പെട്ടെന്ന് പുറകിൽ നിന്നും അവൻ്റെ ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും അവിടെ നിന്നു. പിന്നെ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി മേലാൽ നീ എൻ്റെ അനുവാദമില്ലാതെ ഈ വീടിൻ്റെ പടിയിറങ്ങിപ്പോകരുത്. ഞാനറിയാതെ ഇവരോട് പറഞ്ഞിട്ട് എവിടേക്കെങ്കിലും പോയെന്ന് ഞാൻ അറിഞ്ഞാൽ അപ്പോഴായിരിക്കും എൻ്റെ സ്വഭാവം മാറുന്നത്. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടി. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടിയില്ല.
ഇപ്പോൾ താൻ എന്തേലും മിണ്ടിയാൽ കള്ളം പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയതെന്ന് അയാൾ അമ്മയോട് പറയും. അങ്ങനെ പറഞ്ഞാൽ മീനാക്ഷിയുടെ അമ്മയുടെ മുമ്പിൽ താൻ കള്ളിയാകും. അമ്പലത്തിൽ തൊഴാനെന്ന് പറഞ്ഞു പോയത് ജിത്തേട്ടനെ കാണാനാണെന്ന് തനിക്ക് പറയേണ്ടി വരും. അല്ല, അയാൾ പറയിപ്പിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നതാണ് നല്ലത്, അവൾ മനസ്സിൽ ചിന്തിച്ചു. ഇനി നിന്നോടും അമ്മയോടും. അവൻ അവരുടെ രണ്ടുപേരുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ അനുവാദം ഇല്ലാതെ ഇവളെ ഈ വീട്ടിൽ നിന്നും എങ്ങോട്ടും വിടരുത്. എന്നേക്കാൾ ഈ വീട്ടിൽ അവകാശം ചിലപ്പോൾ അമ്മയ്ക്കായിരിക്കും. പക്ഷെ എൻ്റെ ഭാര്യയിൽ, അതായത് ഇവളുടെ കാര്യത്തിൽ എനിക്കാണ് ഈ വീട്ടിൽ അവകാശം. ആ അവകാശം ഞാൻ മറ്റാർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതുമില്ല. അവൻ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവരൊന്നും മിണ്ടിയില്ല. കാരണം ചെയ്തത് തെറ്റാണെന്ന് അവർക്കും അറിയാമായിരുന്നു. എങ്ങനെ വിവാഹം കഴിച്ചതാണെങ്കിലും അവൾ അവൻ്റെ ഭാര്യയാണ്. അവൾ പുറത്തേക്ക് പോകുമ്പോൾ അവനോടൊരു വാക്ക് പറയേണ്ടതായിരുന്നു എന്ന് അവർക്കും തോന്നിയിരുന്നു. മീനാക്ഷി, അവൻ ദേഷ്യത്തോടെ അവളെ വിളിച്ചു. എന്താ ഏട്ടാ? ആ വിളി കേട്ടതും അവൾ ചെറിയ പേടിയോടെ അവനോട് ചോദിച്ചു. നീ എക്സാം കഴിഞ്ഞ് എപ്പോഴാ തിരിച്ചു വരുന്നത്? അവൻ സംശയത്തോടെ ചോദിച്ചു. അതൊരു 5:30 മണിയൊക്കെ ആകും. 6 മണിയാകുമ്പോഴേക്കും നീ ഇവളും റെഡിയായിട്ട് നിൽക്കണം. അവൻ അവളെയും ആരോഹിയെയും ചൂണ്ടി പറഞ്ഞു. എന്തിനാ ഏട്ടാ? മീനാക്ഷി സംശയത്തോടെ വീണ്ടും ചോദിച്ചു. എന്തിനാണെന്ന് പറഞ്ഞാൽ മാത്രമേ നീ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുള്ളോ? അവൾ തിരികെ ചോദ്യം ചോദിക്കുന്നത് കേട്ടതും അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അതിനവളല്ല എന്ന് തലയാട്ടി. അത് കണ്ടതും അവൻ ഒന്നും മിണ്ടാതെ തിരികെ ഇറങ്ങിപ്പോയി. കാട്ടുപോത്തിന്റെ സ്വഭാവമാണ് ചില നേരത്ത്. അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് മീനാക്ഷി പിറുപിറുത്തു. എന്താടി പറഞ്ഞത്? അത് കേട്ടതും അവളുടെ അമ്മ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ്, ഞാൻ പറയായിരുന്നു ഏട്ടൻ്റെ സ്വഭാവം വേറെ ആർക്കും കൊടുക്കല്ലേന്ന്. അത്രയും തങ്കപ്പെട്ട സ്വഭാവമല്ലേ അമ്മയുടെ മോന്. അവൾ ചിരിച്ചുകൊണ്ട് അവളുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവരൊന്നും മിണ്ടിയില്ല. അവർ ആരോഹിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ എന്തൊക്കെയോ ആലോചനയോടുകൂടെ നിൽക്കുകയായിരുന്നു. മോളെ, അവർ അവളുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചതും അവൾ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അവൻ പറഞ്ഞതൊന്നും മോള് കാര്യമാക്കാൻ നിൽക്കണ്ട. നീ പറയാതെ പോയതിൻ്റെ ദേഷ്യമാണ് അവൻ കാണിച്ചത്. എനിക്കും തെറ്റുപറ്റിപ്പോയി. അവനോട് ഒരു വാക്ക് പറഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു. ഞാനും അത്ര അങ്ങോട്ട് ചിന്തിച്ചില്ല. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇത് തന്നെയല്ലേ ചേച്ചി ഇവിടുന്ന് പോകാൻ പോയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞത് ഏട്ടനോട് ചോദിച്ചിട്ട് പോയാ പോരേന്ന്. അപ്പം അമ്മ പറഞ്ഞു ഏട്ടനോട് പറയണ്ടാന്ന്. അല്ലെങ്കിൽ ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യം അമ്മ കേൾക്കാറുണ്ടോ? മൂത്തവർ പറയുന്നത് മാത്രമല്ല, ഇടയ്ക്കൊക്കെ ഇളയ കുട്ടികൾ പറയുന്നതും കൂടി കേൾക്കണം. അവൾ എന്തോ വലിയ ഭാവത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവരവളെ കൂർപ്പിച്ചു നോക്കി. നിനക്ക് എക്സാമിന് പോകാൻ സമയമായില്ലേ? കഴിച്ചിട്ട് റെഡിയായി പോകാൻ നോക്ക്. അവർ അവളെ നോക്കി പറഞ്ഞു. പോകുക, ഇനി ഏട്ടൻ എന്തിനാണാവോ വൈകിട്ട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞത്? അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. അത് ചിലപ്പോൾ മോക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എത്ര ദിവസം മോൾ ഇവളുടെ ഡ്രസ്സൊക്കെ ഉപയോഗിക്കും? വൈകിട്ട് ഇവളും കൂടി വന്നിട്ട് മോളെ കൂട്ടിക്കൊണ്ട് പോകാനായിരിക്കും. അവർ സംശയത്തോടെ പറഞ്ഞപ്പോഴാണ് അവരും അതിനെപ്പറ്റി ചിന്തിക്കുന്നത്.
ശരിയാ, ഏട്ടന് പെൺകുട്ടികളുടെ ഡ്രസ്സൊന്നും സെലക്ട് ചെയ്യാൻ അറിയില്ല. ചിലപ്പോൾ അതിനു വേണ്ടിയായിരിക്കും എന്നോടും റെഡിയായി വരാൻ പറഞ്ഞത്. ആ, അതെന്തായാലും കാര്യമായി. ഏട്ടനെ കൊണ്ട് 2-3 ജോഡി ഡ്രസ്സ് എനിക്കും എടുപ്പിക്കണം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഈ കഴിഞ്ഞ ഓണത്തിനല്ലേടി അവൻ നിന്നെയും കൂട്ടിക്കൊണ്ടുപോയി നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്നത്? അത് കേട്ടതും അവളുടെ അമ്മ സംശയത്തോടെ ചോദിച്ചു. ഒന്നും മിണ്ടാതിരിക്കമ്മേ, ഓണം കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞു. ആ ഡ്രസ്സൊക്കെ ഞാൻ കോളേജിലൊക്കെ ഇട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അവൾ അവരെ നോക്കി പറഞ്ഞിട്ട് കയറിപ്പോയി. ഇങ്ങനൊരു പെണ്ണ്. അവൾ പോകുന്ന വഴിയെ നോക്കിക്കൊണ്ട് അവളുടെ അമ്മ പറഞ്ഞതും ആരോഹി ചിരിച്ചു. ആരു ഡ്രസ്സൊക്കെ മാറി വെയിലത്ത് കൊണ്ടിടാൻ മുകളിലേക്ക് കയറിയപ്പോഴാണ് മഹിയുടെ റൂമിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. അത് കണ്ടതും അവൾ അവന്റെ മുറിയിലേക്ക് നടന്നു. അന്ന് കയറിയപ്പോൾ ഒന്നും ശരിക്കും നോക്കാൻ പറ്റിയില്ല. ഇന്നാകുമ്പോൾ ആരും ഇല്ലല്ലോ എന്ന് കരുതി അവൾ അവിടേക്ക് കയറി. അവൾ ആദ്യമായിട്ടായിരുന്നു ആ റൂം വൃത്തിക്ക് കാണുന്നത്. ആ റൂമിൽ അവന്റെ യൗവനപ്രായം മുതൽ പോലീസ് യൂണിഫോമിലുള്ള ഫോട്ടോസ് വരെ അവന്റെ റൂമിൽ പലയിടത്തായി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതിലേക്കെല്ലാം നോക്കി. യൗവനപ്രായത്തിലുണ്ടായിരുന്ന അവനെ എവിടെയൊക്കെ കണ്ടതുപോലെ അവൾക്ക് തോന്നി. മറ്റൊരു ഫോട്ടോയിൽ അവനും മീനാക്ഷിയും കൂടെ ഉള്ളതായിരുന്നു. സ്വന്തം പെങ്ങളെ ഇത്രയും സ്നേഹിക്കുന്ന ഇയാൾക്ക് എങ്ങനെയാണ് ഒരു പെണ്ണിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്? അവൾ മനസ്സിൽ ചിന്തിച്ചു. അവന്റെ റൂമിലുണ്ടായിരുന്ന ടേബിളിൽ അവനും അവന്റെ അമ്മയും പെങ്ങളും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം കുറേ ബുക്സും അടുക്കി വെച്ചിട്ടുണ്ട്. അവൾ അവർ മൂന്ന് പേരും കൂടി നിൽക്കുന്ന ആ ഫോട്ടോ തന്റെ കൈകളിലേക്ക് എടുത്തു നോക്കി. ഈ 2 ദിവസം കൊണ്ട് തന്നെ അവൻ എത്രമാത്രം അവന്റെ അമ്മയും പെങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. നിന്നെ അവൻ ചതിക്കുകയാണ് ആരു. പെട്ടെന്നാണ് അവളുടെ മനസ്സിൽ കൂടി അവൻ രാവിലെ പറഞ്ഞ കാര്യങ്ങൾ കടന്നുപോയത്. ജിതേന്ദ്രന്റെ പെങ്ങൾ മരിക്കാൻ കാരണം ഞാനാണെന്ന് കരുതിയിട്ടാണ് അവൻ എന്നോടുള്ള വാശി തീർക്കാനാണ് നിന്നെ പ്രേമിച്ചത്. അവൻ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയത്. അവൾ കണ്ണുകളെ ഒന്ന് ഇറുക്കി അടച്ചു തുറന്നു. ആ ഫോട്ടോ ടേബിളിലേക്ക് വയ്ക്കാൻ തുടങ്ങിയതും അവളുടെ കൈ തട്ടി അവന്റെ ടേബിളിന് മുകളിൽ വെച്ചിരുന്ന ബുക്സ് എല്ലാം താഴേക്ക് വീണു. അവൾ പെട്ടെന്ന് നിലത്ത് നിന്നും അതൊക്കെ വാരി ടേബിളിന്റെ പുറത്തേക്ക് വയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ ബുക്കുകൾക്കിടയിൽ നിന്നും ഒരു കാർഡ് നിലത്തേക്ക് വീണത്. അവൾ സംശയത്തോടെ ആ കാർഡ് എടുത്തു. ഒരു റെഡ് ലവ് കാർഡായിരുന്നു അത്. അവൾ പതിയെ അത് തുറന്നു നോക്കി. ടു my ദേവേട്ടൻ ഫ്രം ജാനകി. ആ ഒരു പേര് വായിച്ചതും അവൾ പെട്ടെന്ന് വല്ലാതെയായി. അവൾ ആ പേരിൽ കൂടി ഒന്ന് വിരലോടിച്ചു. ജാനകി, ജാനകി ജിത്തേട്ടന്റെ പെങ്ങളല്ലേ? അപ്പോൾ ജിത്തേട്ടന് നേരത്തെ ഇയാളെ അറിയാമോ? അപ്പോൾ അയാൾ പറഞ്ഞത് എന്തെങ്കിലും സത്യം ഉണ്ടാകുമോ? എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ അതെന്തുകൊണ്ടാണ് ജിത്തേട്ടൻ എന്നോട് പറയാത്തത്? ഇയാളെ നേരത്തെ അറിയാതൊന്നും ജിത്തേട്ടൻ എന്നോട് ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ. അവൾ മനസ്സിൽ ഓരോന്നും ചിന്തിച്ചു. അവൾക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നാൻ തുടങ്ങി. ചേച്ചി, ചേച്ചിയേ. പെട്ടെന്ന് മീനാക്ഷിയുടെ ശബ്ദം കേട്ടതും അവൾ ആ കാർഡ് ബുക്കിനിടയിലേക്ക് വെച്ചിട്ട് അവന്റെ മുറിയിൽ നിന്നും ഇറങ്ങി. ആ ചേച്ചി ഇവിടെ നിൽക്കുമായിരുന്നോ? എനിക്ക് ചേച്ചി ഇന്നലെ ഒരു ഹെയർ സ്റ്റൈൽ കിട്ടിയില്ലേ, എനിക്ക് അതുപോലൊന്ന് കെട്ടിത്തരുവോ? അവൾ കൊഞ്ചലോട് ചോദിച്ചതും ആരു തലയാട്ടി. മീനാക്ഷി, എന്താ ചേച്ചി? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ ചേച്ചി ചോദിക്ക്, എന്താ? അവൾ തിരികെ ചോദിച്ചു.
മീനാക്ഷിക്ക് ഒരു ജാനകി അറിയുമോ? ജാനകിയോ? അതാരാ ചേച്ചി? എനിക്കറിയില്ലല്ലോ. എന്താ ചേച്ചി? അവൾ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നിനക്ക് സമയമായില്ലേ, പോയിട്ട് വാ, നമുക്ക് വൈകിട്ട് സംസാരിക്കാം. ആരും അവളുടെ തല കെട്ടിക്കഴിഞ്ഞ് പറഞ്ഞു. ശരി ചേച്ചി, നമുക്ക് വൈകിട്ട് സംസാരിക്കാം, ഒരുപാട് ലേറ്റായി, ഞാൻ പോകട്ടെ. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങിയതും ആരു പലകൂട്ട സംശയങ്ങളുമായിട്ട് അവിടെ നിന്നു. ഓഫീസിൽ ജോലിയിലിരിക്കുകയാണ് ദക്ഷ്. അപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് കോള് വരുന്നത്. അൺനോൺ നമ്പറെന്ന് കണ്ടതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. എപ്പോഴത്തെയും പോലെ തന്നെ പറ്റിക്കുന്നവളാണെന്നറിഞ്ഞതും അവൻ ദേഷ്യത്തോടെ കോളെടുത്തു. ഹലോ. അവൻ്റെ ശബ്ദം കടുത്തു. ഹോ, എന്തൊരു കനമാണ് മാഷേ ശബ്ദം. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. നിനക്ക് എന്താടി വേണ്ടത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. നിങ്ങളെ എനിക്ക് വേണ്ടത്, അവൾ കുസൃതിയോടെ പറഞ്ഞു. അത് കേട്ടതും അവൻ കൈകൾ ചുരുട്ടി പിടിച്ചുകൊണ്ട് തികട്ടി വന്ന ദേഷ്യത്തെ നിയന്ത്രിച്ചു. ഞാൻ ഇപ്പം വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. അവൾ പറഞ്ഞതും അവൻ അതെന്താ എന്നുള്ള അർത്ഥത്തിൽ നെറ്റി ചുളിച്ചു. അത് ഇന്ന് വൈകിട്ട് ഞാൻ മഹാലക്ഷ്മി സിൽക്സിൽ വരുന്നുണ്ട്, അങ്ങോട്ട് വരുവോ? അവൾ സംശയത്തോട് ചോദിച്ചു. നീ അങ്ങോട്ട് വരുന്നതിന് ഞാനെന്തിനാ വരുന്നത്? അവൻ തിരികെ ചോദിച്ചു. എനിക്ക് കാണാൻ, അല്ലാതെ എന്തിനാ? വാ മാഷേ, കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ. അവൾ ചിണുങ്ങി. ഇല്ല വരില്ല, നീ പോകുന്നിടത്ത് കൂടെ വരാൻ ഞാൻ എന്താടി നിന്റെ പട്ടിയോ? വച്ചിട്ട് പോടി കോപ്പേ. അവൾ മുൻപിൽ വരാതെ ഉണ്ടാക്കാൻ നടക്കുന്നു. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. കുറച്ചു നേരം അവൻ ദേഷ്യത്തോടെ തന്നെ ഇരുന്നു. അപ്പോഴാണ് അവൻ്റെ ഫോണിൽ മറ്റൊരു കോള് വരുന്നത്. അവളായിരിക്കുമെന്നുള്ള ദേഷ്യത്തോടെ അവൻ ഡിസ്പ്ലേയിലേക്ക് നോക്കി. എന്നാൽ അവിടെ തെളിഞ്ഞു വന്ന പേര് കണ്ടതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു.